ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മാമലക്കണ്ടം സെന്റ് ജോർജ് ഇടവകയിൽ പിതൃവേദിയും മാതൃവേദിയും രൂപീകരിച്ചു. രൂപത ഡയറക്ടർ ഫാദർ ജോസ് കിഴക്കേൽ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
Kothamangalam രൂപതയുടെ നേതൃത്വത്തിൽ ഇടവകകൾ തോറും പ്രവർത്തിക്കുന്ന അൽമായ സംഘടനകളായ പിതൃവേദിയും മാതൃവേദിയും മാമലക്കണ്ടം സെന്റ് ജോർജ് ഇടവകയിലും രൂപീകരിച്ചു. ദിവ്യബലിയെ തുടർന്ന് നടന്ന രൂപീകരണ യോഗം രൂപതാ ഡയറക്ടർ ഫാദർ ജോസ് കിഴക്കേൽ ഉദ്ഘാടനം ചെയ്തു.
ദൈവത്തിന് പ്രിയപ്പെട്ട ജീവിതം നയിക്കുക. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. മൂന്ന് കാര്യം ചെയ്യാം. ഒന്നാമത്തെ കാര്യം വിശ്വാസത്തിൽ ആഴപ്പെടുക. രണ്ട്, സമുദായ സ്നേഹം അവതരിപ്പിക്കുക സാമൂഹ്യമായ ഒരു രംഗത്ത്. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് നമ്മുടെ ഉപവി പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുക. നമുക്കറിയാലോ, ദൈവം നമുക്ക് വ്യത്യസ്തമായ കഴിവുകൾ, അത് ബൗദ്ധികമായ കഴിവുണ്ട്, സാമ്പത്തികമായ മേഖല കഴിവ് വ്യത്യാസമുണ്ട്, ആ, വൈകാരിക മേഖല കഴിവ് വ്യത്യാസം, എല്ലാവരും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകാന്നുള്ളതാണ് ദൈവത്തിന്റെ സങ്കല്പം, അല്ലേ? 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 അതെ. അപ്പോ എനിക്കൊരു കുറവുണ്ടെങ്കിൽ വേറെ എന്റെ ഒരു സഹോദരന് എന്നേക്കാൾ കഴിവുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യും, സഹായിക്കും, അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് മനോഹരമാകുന്നത്. നിങ്ങൾ ഓർത്തിരിക്കണം.
തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ പിതൃവേദി പ്രസിഡന്റായി ജോർജ് സെബാസ്റ്റ്യൻ, വൈസ് പ്രസിഡന്റായി ജോൺസൺ ജോർജ്, സെക്രട്ടറിയായി സിബി ജോസഫ്, ജോയിന്റ് സെക്രട്ടറിയായി വിജു ജോസഫ്, ട്രഷററായി ജോയി തോമസ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. മാതൃവേദി ഭാരവാഹികൾ എന്ന നിലയിൽ പ്രസിഡന്റായി റെജീന, വൈസ് പ്രസിഡന്റ് അജിത ബിജു, സെക്രട്ടറിയായി ലിസി ദേവസ്യ, ജോയിന്റ് സെക്രട്ടറിയായി ഡെയ്സി, ട്രഷററായി ഷിബി എൽദോസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. ആനിമേറ്ററായി സിസ്റ്റർ ഉഷസ് എം എസ് ജെയെയും തെരഞ്ഞെടുത്തു. ജോൺസൺ കറുകപ്പള്ളിൽ, ആന്റണി സെബാസ്റ്റ്യൻ, എൻ വി ദേവസ്യ എന്നിവരാണ് നേതൃത്വം നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.